Palakkad Sreekrishnapuram Saint Dominic Convent സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ സംഭവത്തെ തുടർന്ന് സ്കൂൾ താൽക്കാലികമായി അടച്ചുപൂട്ടാൻ അധികൃതർ തീരുമാനിച്ചു. വിദ്യാർത്ഥിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് രക്ഷിതാക്കളും നാട്ടുകാരും വിവിധ സംഘടനകളും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെയാണ് സ്കൂൾ അടച്ചിടാൻ മാനേജ്മെന്റ് നിർബന്ധിതരായത്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രക്ഷോഭം ആളിക്കത്തുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ശ്രീകൃഷ്ണപുരം സ്വദേശിയായ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ സ്കൂളിന്റെ ഹോസ്റ്റൽ മുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ വാർത്ത പുറത്തു വന്നതോടെ സ്കൂൾ അധികൃതർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നത്. കുട്ടിയുടെ മരണത്തിൽ അസ്വാഭാവികത ഉണ്ടെന്നും സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് മാനസിക പീഡനം നേരിട്ടിരുന്നതായും പഠനത്തിൽ അമിത സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും കുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിക്കുന്നു. ഇത് വിദ്യാർത്ഥിനിയുടെ മാനസികാവസ്ഥയെ സാരമായി ബാധിച്ചിരിക്കാമെന്നും അവർ ഭയപ്പെടുന്നു. ഈ ആരോപണങ്ങൾ പ്രദേശത്ത് വലിയ ഞെട്ടലും രോഷവുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥിനിയുടെ ദാരുണമായ മരണം പുറത്തറിഞ്ഞതോടെ സ്കൂളിന് മുന്നിൽ ജനരോഷം അണപൊട്ടിയൊഴുകി. നാട്ടുകാർ, രക്ഷിതാക്കൾ, വിവിധ വിദ്യാർത്ഥി യുവജന സംഘടനകൾ, സാമൂഹിക പ്രവർത്തകർ എന്നിവരെല്ലാം പ്രതിഷേധത്തിൽ അണിനിരന്നു. നീതി തേടിയുള്ള മുദ്രാവാക്യങ്ങൾ കൊണ്ട് സ്കൂൾ പരിസരം പ്രക്ഷുബ്ധമായി. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പ്രതിഷേധക്കാർ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു.